ഹരേ കൃഷ്ണ. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ്. അതായത് ഞാൻ പണ്ട് കൽക്കി പുരാണം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു മ്ലേച്ഛ ജനതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് സനാതന വിശ്വാസമൊന്നുമില്ലാതെ വേദങ്ങൾക്കും സംസ്കൃത ഭാഷക്കൊന്നും പ്രാധാന്യം കൊടുക്കാത്ത ഒരു ജനതയെക്കുറിച്ച്, ലോകാവസാനമാകുമ്പോഴത്തേനും വളർന്നു വരുന്ന ഒരു മ്ലേച്ഛപ്പട കൽക്കി ഭഗവാനുമായിട്ടൊക്കെ യുദ്ധം ചെയ്യുന്നത്. ഇതേ മ്ലേച്ഛന്മാർ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടും യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ മ്ലേച്ഛന്മാരുടെ വാസസ്ഥാനമെന്ന് പറയുന്നത് സിന്ധു നദിയുടെയും പടിഞ്ഞാറ് ഭാഗത്ത് ഹിന്ദുക്കുഷ് മലനിരകൾക്കും പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇന്നത്തെ ഇറാൻ, ഇറാഖ്, സിറിയ ആ ഒരു ഭാഗത്തൊക്കെ പണ്ടുണ്ടായിരുന്ന ജനങ്ങളെയാണ് മ്ലേച്ഛരെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ജനങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കഥയുണ്ട്. ആ ഒരു കഥയെക്കുറിച്ച് ഞാനിന്ന് പറയാം. വളരെ മുൻപ് നടന്ന ഒരു കഥയാണ്. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ കംസനെ നിഗ്രഹിച്ച കഥ ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ കംസനെ നിഗ്രഹിച്ചപ്പോൾ കംസൻ്റെ ഭാര്യമാരായ പ്രാപ്തിയും അസ്ത്രിയും വളരെ സങ്കടപ്പെടുകയുണ്ടായി. ഈ പ്രാപ്തിയും അസ്തിയും മഗധയിലെ രാജാവായ ജരാസന്ധൻ്റെ പുത്രിമാരായിരുന്നു. മഗധ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജാർഖണ്ഡ്, ബീഹാർ, പശ്ചിമ ബംഗാൾ ആ ഒരു ഭാഗത്തെ പണ്ടുണ്ടായിരുന്ന ഒരു രാജ്യമാണ് മഗധ സാമ്രാജ്യം. ഈ മഗധയിലെ രാജാവായ ജരാസന്ധന് തൻ്റെ പുത്രിമാരായ പ്രാപ്തിയുടെയും അസ്ഥിയുടെയും സങ്കടം സഹിക്കാനായില്ല. അങ്ങനെ മാത്രമല്ല, കംസനുമായിട്ടുണ്ടായിരുന്ന യുദ്ധത്തിൽ കംസൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരുപാട് സൈനികന്മാരിൽ ജരാസന്ധൻ്റെ പുത്രന്മാരായ ചിലരെയും ബലരാമനും ശ്രീകൃഷ്ണനും വധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടുമായപ്പോൾ മഗധ രാജാവായ ജരാസന്ധന് ശ്രീകൃഷ്ണനോടുള്ള ശത്രുത വളരെ വർദ്ധിച്ചു വന്നു. അങ്ങനെ ഇതിന് പ്രതികാരം ചെയ്യണമെന്ന് ജരാസന്ധൻ വിചാരിച്ചു. അങ്ങനെ ജരാസന്ധൻ ശ്രീകൃഷ്ണനെയും യാദവ സൈന്യത്തെയും ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് മധുരയിലേക്ക് വന്നു. അങ്ങനെ മധുരയിൽ വെച്ചിട്ട് ജരാസന്ധനുമായിട്ട് ഒരു ഉഗ്രയുദ്ധം നടക്കുകയുണ്ടായി. അപ്പോൾ ജരാസന്ധൻ്റെ പടയിലെ ഒരുപാട് പേര് മരിച്ചു പോവുകയുണ്ടായി. അങ്ങനെ ജരാസന്ധൻ തോറ്റ് അവിടുന്ന് ഓടുകയാണ്. ജരാസന്ധനെ ശ്രീകൃഷ്ണൻ വധിക്കുന്നില്ല. കാരണം കംസൻ്റെ പിതാവ് പിതാവാണല്ലോ, അതായത് ഭാര്യയുടെ പിതാവ്, കംസൻ്റെ ഭാര്യാപിതാവാണല്ലോ. അതുകൊണ്ട് ശ്രീകൃഷ്ണന് തൻ്റെ മുത്തച്ഛന് തുല്യനാണ്. അതുകൊണ്ട് മഗധയിലെ രാജാവായ ജരാസന്ധനെ വധിക്കുന്നില്ല.
അങ്ങനെ തോറ്റോടിയ ജരാസന്ധൻ അവിടെ വെച്ച് നിർത്തുന്നില്ല. വീണ്ടും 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 ഇങ്ങനെ മധുര ആക്രമിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ പതിനേഴ് തവണ മധുര ആക്രമിച്ചു എന്നാണ് പറയുന്നത്. പതിനേഴാമത്തെ തവണ ആയപ്പോഴത്തേനും ജരാസന്ധൻ്റെ കയ്യിലുള്ള മഗധ സൈന്യം മുഴുവനും നശിച്ചുപോയി. ജരാസന്ധൻ മാത്രം ബാക്കിയായി. അങ്ങനെ ജരാസന്ധൻ ഓടി മഗധയിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണന് മഗധ പിടിച്ചെടുത്തിട്ട് തൻ്റെ മധുര സാമ്രാജ്യത്തിൻ്റെ ഭാഗമാക്കാമായിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. മഗധ രാജാവിനെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഗധയിലെത്തിയ ജരാസന്ധൻ ഒരുപാട് കാലം ആക്രമണമൊന്നും ചെയ്തില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ അറിയാമായിരുന്നു ജരാസന്ധൻ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന്. ബാക്കി ആർക്കും അത് മനസ്സിലായില്ല. ജരാസന്ധൻ ഭാരത ഖണ്ഡത്തിന് പുറത്തുള്ള ഒരു മറ്റൊരു ജനതയുടെ രാജാവായ കാലയവനൻ എന്നു പേരുള്ള ഒരു മ്ലേച്ഛ രാജാവുമായിട്ട് സഖ്യമുണ്ടാക്കി. ഈ മ്ലേച്ഛന്മാരാകട്ടെ പർവ്വതങ്ങളിലും അതുപോലെ സമുദ്രദ്വീപുകളിലുമൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത് വസിച്ചിരുന്നത്. അവർക്ക് വേദങ്ങൾക്ക് പ്രാധാന്യം നൽകില്ല, സംസ്കൃത ഭാഷയെ ദിവ്യമായിട്ട് കാണില്ല, സനാതന വിശ്വാസത്തെ പാലിക്കില്ല, വ്രതങ്ങളെടുക്കില്ല, ദീക്ഷയില്ല, മഹർഷിമാരോട് ബഹുമാനമില്ല. ആ രീതിയിൽ ജീവി ജീവിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് മ്ലേച്ഛരെന്ന് പറയുന്നത്. ആ ജനങ്ങൾ കലിയുഗത്തിൻ്റെ പാരമ്യത്തിലും ഉണ്ടായി വരുമെന്നും കൽക്കി ഭഗവാനുമായിട്ടും ധർമ്മയുദ്ധം നടത്തുമെന്നുമൊക്കെ ഞാൻ പണ്ട് കൽക്കി പുരാണം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മ്ലേച്ഛന്മാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത് ഹിന്ദുക്കുഷ് പർവ്വതത്തിനും പടിഞ്ഞാറ് ഭാഗത്തേക്കായിരുന്നു. അതായത് ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മുടെ ഇറാൻ, ഇറാഖ് ആ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു അന്ന് ഇവർ ജീവിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് സനാതന വിശ്വാസപ്രകാരമുള്ള യുദ്ധമുറകളല്ല, തികച്ചും വ്യത്യസ്തമാണ്. ചതിയിലൂടെയും ഒക്കെയാണ് അവരുടെ യുദ്ധമുറകൾ പോകുന്നത്. അതുപോലെ യുദ്ധം ചെയ്തിട്ട് പിടിച്ചെടുക്കുന്ന പ്രദേശത്ത് യാതൊരു യുദ്ധമര്യാദയും അവർ പാലിക്കില്ല. ആ പ്രദേശത്തെ മുഴുവനും നശിപ്പിച്ച് കളയും, അവരെയൊക്കെ കൊള്ളയടിക്കും. ആ രീതിയിലൊക്കെയാണ് മ്ലേച്ഛന്മാരുടെ യുദ്ധവിജയം അവരാഘോഷിക്കുന്നത്. അപ്പോൾ അവരുമായിട്ടാണ് ഇവിടെ ജരാസന്ധൻ സന്ധി ഒപ്പുവെക്കുന്നത്. ജരാസന്ധന് എത്ര ആവശ്യത്തിന് വേണമെങ്കിലും മ്ലേച്ഛപ്പടയെ നൽകാമെന്ന് കാലയവനൻ വാക്കു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും സഖ്യമുണ്ടാക്കിയിട്ട് മധുരയിലേക്കും ഗോകുലത്തിലേക്കും യുദ്ധത്തിന് വരികയാണ്. അപ്പോൾ ശ്രീകൃഷ്ണനും ബലരാമനും ഇത് മനസ്സിലാക്കി. ശ്രീകൃഷ്ണനും അതുപോലെ ബലരാമനും ഈ ഒരു കാലയവനൻ്റെ മ്ലേച്ഛപ്പടയുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് ജരാസന്ധന് വന്നിട്ട് ഗോകുലത്തിലും മധുരയിലുമുള്ള സകല ജനങ്ങളെയും വൃന്ദാവനവാസികളെയും ഒക്കെ കൊന്നൊടുക്കുവാനായിരുന്നു പ്ലാൻ. അതായത് സൈന്യവുമായിട്ട് ഒരു ഭാഗത്തുനിന്ന് സൈന്യം യുദ്ധം ചെയ്യുമ്പോൾ മറ്റൊരു ജ വിഭാഗം ആളുകൾ വന്ന് ജനങ്ങളെ കൊള്ളയടിക്കുക. അതായത് യുദ്ധം ജയിക്കുന്നതിന് മുന്നേ തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, യാതൊരു യുദ്ധമര്യാദയും ഇല്ലാത്ത ആൾക്കാരാണ് ഈ മ്ലേച്ഛന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ ശ്രീകൃഷ്ണൻ ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ട് ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു യുദ്ധം, ഇത്രയും വൃത്തികെട്ട ഒരു യുദ്ധം ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ ജനങ്ങളെയൊക്കെ വിളിച്ച് സമുദ്രത്തിൽ പുതിയൊരു ലോകം സൃഷ്ടിച്ച് അങ്ങോട്ടേക്ക് മാറ്റുവാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ ദ്വാരക എന്ന ഒരു സ്ഥലം കണ്ടെത്തുകയും അവിടെ നിന്നും വരുണദേവനോട് പ്രാർത്ഥിച്ച് അത്രയും ജലഭാഗത്തെ, കടലിനെ മാറ്റി അവിടെ വിശ്വകർമാവിനെ കൊണ്ട് ഒരു മഹാമന്ദിരം പണി കഴിപ്പിച്ച് അനേകം കൊട്ടാരങ്ങളും ഗൃഹങ്ങളും മാളികകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവ്യരഥങ്ങളിൽ മധുരയിലെയും അതുപോലെ വൃന്ദാവനത്തിലെയും ഗോകുലത്തിലെയും ഒക്കെ ജനങ്ങളെ ദ്വാരകയിലേക്ക് എത്തിച്ചു. അതാണ് ഇന്ന് കടലിനടിയിൽ കിടക്കുന്ന പഴയ ആ ഒരു ദ്വാരക എന്ന് പറയുന്നത്. ഇന്ന് ആ ദ്വാരക കടലിനടിയിലാണ്. നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ പോയിട്ട് അവിടെ ഉപചാരങ്ങൾ സമർപ്പിച്ച ആ ദ്വാരക, കടലിനടിയിലെ ദ്വാരക, അന്ന് ഭഗവാൻ വിശ്വകർമാവിനെ കൊണ്ട് സൃഷ്ടിച്ച ഒരു ദ്വാരകാ നഗരമായിരുന്നു. അങ്ങോട്ടേക്കാണ് നമ്മുടെ ഗോകുലത്തിലെയും മധുരയിലെയും ജനങ്ങളെ മുഴുവനും ശ്രീകൃഷ്ണൻ മാറ്റുന്നത്, ഒരു സേഫായ സ്ഥലത്തേക്ക് മാറ്റി. അതിനുശേഷം ശ്രീകൃഷ്ണൻ മാത്രം ഒറ്റയ്ക്ക് ഈ ഒരു സൈന്യത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അതും ആയുധമില്ലാതെയാണ് പോകുന്നത്. കാരണം യുദ്ധത്തിനായിട്ടല്ല പോകുന്നത്, ഒരു തന്ത്രത്തിലൂടെ ഈ ഒരു മ്ലേച്ഛനെ വധിക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ തന്ത്രം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീകൃഷ്ണൻ ആയുധമൊന്നുമില്ലാതെ ഈ മ്ലേച്ഛ രാജാവിൻ്റെ മുന്നിൽ പോയി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ആയുധമില്ലാത്തവരെ യഥാർത്ഥത്തിൽ ആക്രമിക്കുവാൻ ഭാരതത്തിൽ അന്ന് നിയമമില്ല, അത് യുദ്ധധർമ്മമല്ല. നേരെ മറിച്ച് ഈ മ്ലേച്ഛന്മാരുടെ ഇടയിൽ അങ്ങനെ ഒരു നിയമമേ ഇല്ല. ആയുധമില്ലാത്തവരെ പോലും അവർ ഉപദ്രവിക്കും. അങ്ങനെ ഈ ഒരു കാലയവനൻ എന്ന് പറയുന്ന ഈ ഒരു മ്ലേച്ഛ രാജാവ് ശ്രീകൃഷ്ണൻ, നിരായുധനായ ശ്രീകൃഷ്ണനെ ആക്രമിക്കുവാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ശ്രീകൃഷ്ണൻ അവിടെ ഒരു തന്ത്രം പ്രയോഗിച്ചു. ശ്രീകൃഷ്ണൻ വളരെ വേഗത്തിൽ ഓടി ഒരു പർവ്വതത്തിലേക്ക്. അപ്പോൾ ഇത് കണ്ടിട്ട് കാലയവനൻ വിചാരിച്ചു, ശ്രീകൃഷ്ണൻ ഭയങ്കര ഭീരുവാണ്, എന്നെ കണ്ടിട്ട് ഓടിപ്പോവുകയാണ്. അങ്ങനെ പിന്നാലെ ഈ കാലയവനൻ ഓടി ഓടി ശ്രീകൃഷ്ണൻ്റെ പിന്നാലെ ഓടി ആ ഒരു ഗുഹാമുഖത്തെത്തി.
അങ്ങനെ ഈ കാലയവനൻ ശ്രീകൃഷ്ണനെയും തേടിയിട്ട് ആ ഗുഹയുടെ അകത്ത് മുഴുവനും നടക്കുകയാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ എവിടെയും കണ്ടില്ല. അപ്പോൾ അവിടെ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ശ്രീകൃഷ്ണനാണ് ഇതെന്ന് വിചാരിച്ച് കാലയവനൻ അദ്ദേഹത്തിന്റെ നേരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണനായിരുന്നില്ല, മറ്റൊരാളാണ്. ഒരു തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ണ് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു കോലാഹലം കേട്ടപ്പോൾ ആ ഗുഹയുടെ ഉള്ളിലിരിക്കുന്ന ആൾ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോഴത്തേക്കും ആ കണ്ണിൽ നിന്നും ഒരുപാട് സൂര്യരശ്മികൾ പുറത്തേക്ക് വന്ന് ഈ ഒരു കാലയവനൻ ഭസ്മമായി പോയി എന്നാണ് പറയുന്നത്. അത് ശ്രീകൃഷ്ണൻ ഒരു ഉപായം പ്രയോഗിച്ചതാണ്. ശ്രീകൃഷ്ണന്റെ കൈകൊണ്ട് കാലയവനൻ മരിച്ചു കഴിഞ്ഞാൽ കാലയവനൻ വൈകുണ്ഠ പ്രാപ്തി ലഭിക്കും. അഥവാ ശ്രീകൃഷ്ണന്റെ കൈകൊണ്ട് മരിച്ചാൽ വൈകുണ്ഠ പ്രാപ്തി ലഭിക്കുമെന്നാണല്ലോ വിശ്വാസം. അപ്പോൾ കാലയവനന് അങ്ങനെ വൈകുണ്ഠത്തിൽ വരാൻ യാതൊരു അധികാരവും ഇല്ല, ഒരവകാശവും ഇല്ല. അപ്പോൾ കാലയവനന്റെ മരണം മറ്റൊരു രീതിയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ആക്കിയതാണ്. ഇവിടെ ആ ഒരു ഗുഹയിലിരുന്ന് തപസ് ചെയ്തിരുന്ന ആളുടെ പേര് മുചുകുന്ദൻ എന്നായിരുന്നു. മുചുകുന്ദന്റെ ഗുഹയായിരുന്നു അത്. അപ്പോൾ മുചുകുന്ദന്റെ കഥ എന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.